ഈ അവിയലെ നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അതിന് ആവശ്യമായ പച്ചക്കറികളും ഒരു തക്കാളിയും ഒരു സവാളയും ഒരു ഇച്ചിരി കറിവേപ്പിലയും ഒരു ഇച്ചിരി ഉപ്പും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഹാഫ് ഗ്ലാസിൻ്റെ പകുതി വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊരു വിസിലടുപ്പിച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് 2 പച്ചമുളകും 5 കൊച്ചുള്ളിയും 4 വെളുത്തുള്ളിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി ജീരകവും ഒരു ഇച്ചിരി മുളക് പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ക്രഷ് ചെയ്ത് മാറ്റി വെക്കാം. ആവി പോയതിന് ശേഷം കുക്കർ തുറന്ന് പച്ചക്കറിയുടെ വേവ് നോക്കിയതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ചെറുതായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടി നമുക്ക് സ്റ്റൗവിൽ 1 മിനിറ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കണം. അതിനുശേഷം സ്റ്റൗവ് ഓഫ് ചെയ്ത് അതിലേക്ക് ഒരിച്ചിരി കറിവേപ്പിലയും 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇളക്കി നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.